Good morning guys. രാവിലെ തന്നെ നമ്മുടെ ചെറുക്കൻ റെഡിയാണ്. നമുക്ക് ട്രിപ്പ് എടുക്കാൻ പോകണം. അപ്പോൾ സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ 7:52, ഏകദേശം 8 മണിയാവാറായി. അപ്പോൾ എല്ലാവർക്കും ullas vlogsന്റെ മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ രണ്ട് traveller കുട്ടന്മാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇന്നോവ രാവിലെ തന്നെ ശബരിമല ഓട്ടേണ്ടത് പറഞ്ഞിട്ട് അത് എടുത്തുകൊണ്ട് പോയി. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ബസ് തൊട്ടപ്പുറത്ത് നമ്മുടെ ഷോറൂമിൻ്റെ മുമ്പിൽ നിർത്തുന്നുണ്ട്. ഷോറൂം നമ്മുടെ ഷോപ്പിൻ്റെ. ഇത് വന്നിട്ട് നമ്മുടെ ഗോഡൗൺ ആണ് കേട്ടോ. ഗോഡൗൺ എന്തിൻ്റെന്ന് വെച്ചാൽ നമ്മുടെ കുത്താമ്പുള്ളിയാണ് നമ്മുടെ പ്ലേസ്, ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ കൈത്തറി ഉൽപ്പന്നങ്ങളുടെ ഗോഡൗൺ ആണ് ഈ ഒരു കാണുന്നത്. അപ്പോൾ ഇത് സൂര്യൻ്റെ കാറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം. സംഗതി എന്തിൻ്റെ ട്രിപ്പാണെന്ന് വലിയ അറിവൊന്നുമില്ല. സംഗതി കുത്താമ്പുള്ളി എന്നല്ലേ ട്രിപ്പ്?
തിരുവില്വാമല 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 എവിടേക്കാന്നും സത്യമായിട്ട് അറിയില്ല കേട്ടോ.
തിരുവില്വാമല. ആ ഓക്കെ. എവിടേക്കായാലും ട്രിപ്പ് വിടാതെ ഇത്
ആ പോവാ, ഡീസൽ ഫുള്ളാക്കുക, എന്നിട്ട് തിരക്കാൻ നോക്കിയിട്ട് അതിന് പിന്നാലെ പോവാ.
ട്രിപ്പ് വിടാ.
രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടിയുണ്ട്.
അതെ. ആ രണ്ട് വണ്ടി ഉണ്ടോ? ഓക്കെ, രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് വന്നിട്ട് ശനിയാഴ്ചയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചെറിയ വീഡിയോ ആണെങ്കിലും എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടല്ലോ, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. നമുക്ക് മാക്സിമം ലൈക്കിൻ്റെ എണ്ണം കൂട്ടാൻ നോക്കാം. Okay, so let's go. എന്തായാലും നമ്മുടെ ചെറുക്കൻ എല്ലാം റെഡി, കഴുകി കുട്ടപ്പനാക്കി. നമ്മുടെ മൂന്ന് വണ്ടികളും ഇവിടെ ഉണ്ട്. ആൻഡ് ഒരുത്തൻ അപ്പുറത്തുമുണ്ട്. ഒരുത്തൻ ഓൾറെഡി ട്രിപ്പ് പോകാന്ന് പറഞ്ഞു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ മറ്റവനെ കാണിച്ചു തരാം. So just wait. അങ്ങനെ നമ്മളിതാ വണ്ടി എടുത്തു. അപ്പോൾ നമ്മുടെ മറ്റേ ചെറുക്കൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ഷോപ്പുണ്ട്. ഷോപ്പും കൂടി കാണിച്ചു തരാം. ഓക്കെ, ഇതേണ്ട നമ്മുടെ ചെറുക്കൻ ഒരുത്തൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ഹാൻഡ്ലൂം ഷോപ്പ്. സംഗതി കൈത്തറി ഉൽപ്പന്നങ്ങളോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ അല്ലേ? അതാണ്
നമ്പർ ഉണ്ടായാലും ഇൻസ്റ്റയിലൊക്കെ, ഇൻസ്റ്റയിലോ യൂട്യൂബിലൊക്കെ ഉണ്ട്.
ഇൻസ്റ്റയില് ramachandra handlooms അടിച്ചാൽ മതി.
രാമചന്ദ്രൻ അടിച്ചു കൊടുത്താൽ മതി.
അതെ, നമ്മുടെ ഗോഡൗൺ വണ്ടി കുട്ടിയാന.
ഓക്കെ,
എന്തായാലും നമുക്ക് നൈസായിട്ട് പോവാം. അങ്ങനെ രാവിലെ നമ്മുടെ ആൾക്കാരൊക്കെ വരണേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ സമയം 8 മണിയായിട്ടേ ഉള്ളൂ. അപ്പം let's go. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സംഗതി രാവിലെ നമ്മൾ വണ്ടി എടുത്താണ് 8 മണിക്കാണ്. ഞാൻ ഓൾറെഡി ഒരാഴ്ചയായിട്ട് നമ്മൾ വണ്ടിയിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ നൈസായിട്ട് ഹോട്ടലിൽ പോവാം. ജസ്റ്റ് വണ്ടിയിൽ കുറച്ച് ദൂരം പോകത്തുള്ളൂ. രാവിലെ ഒരു ദോശയൊക്കെ കാച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. നമ്മൾ നേരെ നമ്മുടെ പെട്രോൾ പമ്പിൽ വന്നു. പെട്രോൾ പമ്പിൽ നമുക്ക് എണ്ണ അടിക്കാം. ഫുൾ ടാങ്കാണ് നമ്മുടെ കണക്ക്. എത്രക്ക് അടിക്കും?
ഒരു 14,000 15,000.
14,000. മുന്നേ എവിടേക്കാ പോയ ഓട്ടം?
ശബരിമല അമ്പലം കറങ്ങിയിട്ട്
ആ അമ്പലം കറങ്ങി ശബരിമല പോകട്ടാണ്. ഞാൻ ലീവ് ഉണ്ടായിരുന്നു. ഏകദേശം എത്ര ദിവസം ഞാൻ ലീവ് എടുത്തു?
ലീവ് എടുത്ത് കുറെ ദിവസമായി. നമ്മൾ മൂപ്പര് തോന്നുമ്പോഴൊക്കെ പരിപാടി.
ഒരു 10 ദിവസത്തെ ലീവ്.
അതെ, മൂപ്പരൊക്കെ ഫുള്ള് എറണാകുളം, ആലപ്പുഴ, അത് ഇത് ബോട്ടിങ്ങൊക്കെ അടിച്ചു പൊളിക്കായിരുന്നു തോന്നുന്നു.
10 ദിവസത്തെ ലീവ് കൂടുതൽ ഞാൻ ലീവ് എടുത്തു. ഞാൻ കറങ്ങി നടക്കട്ടെ.
നമ്മളെ പുറത്തൊന്നും ഒരു ഓർമ്മയില്ല ആൾക്ക്. സെറ്റ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് എത്ര ദിവസം എവിടെ പറയടാ. ഇവിടെ വന്നിട്ട് ഞാൻ ഒരാഴ്ച.
ആ, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് 3 ദിവസമായിട്ടാ.
ആ
ഇവിടെ വന്നിട്ട് 3 ദിവസമായി കടലിലായിരുന്നു.
ഞാൻ കടയിൽ ഫുള്ള് പരിപാടിയായിട്ടായിരുന്നേ. അപ്പോൾ എന്തായാലും എണ്ണ അടിച്ചിട്ട് നമുക്ക് ബാക്കി നോക്കാം. അങ്ങനെ നമ്മൾ 14 നല്ല 15,500 ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. ഏകദേശം 162 ലിറ്റർ 8,311 രൂപയുടെ എണ്ണ. ജസ്റ്റ് സംഗതി നേരം വെളിച്ചായി വരുന്നുള്ളൂ. 2 ദിവസമായിട്ട് മഴക്കോളൊക്കെ ഉള്ള കാരണം ഒരു തണുപ്പം മട്ടം, അതിൻ്റെ ഒരു തണുപ്പം മട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, സംഗതി അടിപൊളിയാണ്. എന്തായാലും നമുക്ക് വണ്ടി എടുത്തിട്ട് വിടാം. ടടാ. അതുപോലെ തന്നെ നമുക്ക് ഷെഡ് ഇവിടേക്ക് ആക്കിയാലോ? ഈ സ്ഥലം ഓൾറെഡി നമ്മൾ വാടകയ്ക്ക് എടുത്താണ്. ഇവിടേക്ക് ആക്കണോ നമ്മുടെ ഷോപ്പിൻ്റെ അവിടെ തന്നെ ആക്കണോ? ഇതൊന്നും റോഡ് സൈഡാണ്. പക്ഷെ എന്താ വെച്ചാൽ ബാക്കിയുള്ള ആക്സസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. എന്തായാലും നോക്കി നോക്കാം. Okay, let's wait. അങ്ങനെ നമ്മുടെ തുണ വണ്ടിയായിട്ട് ഇതാ കിഷോറിൻ്റെ വണ്ടിയുണ്ട്, Bs6 Eicher. മുമ്പ് പോയി അതിന് ശേഷം നമ്മൾ ബാക്കിലൂടെ പോകുന്നു. വളരെയധികം നല്ല റോഡായതാണ്. കുലുങ്ങി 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 നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി ഈ റോഡ് നന്നാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടില്ലേ അല്ലേ?
ഇത് മെയിൻ റോഡല്ല, പക്ഷെ ശരിക്കും മെയിൻ റോഡ് ഇവിടുന്ന് കുഴമന്തിക്ക് മെയിൻ റോഡ് വന്നിട്ട് നിയമപ്രകാരം പാമ്പാടി പാമ്പങ്കാവ് വഴി തോട്ടുമുക്കം അങ്ങനെയാണ്.
ആ
പക്ഷെ അത് കൂടെ രണ്ട് ബസ് സർവീസേ ഉള്ളൂ.
ആ
പക്ഷെ bus service Perukoottukurissi Palakkad Thiruvananthapuram Palakkad bus service ഉള്ളത് മൊത്തം ഈ വഴി കൂടിയാണ്. പക്ഷെ മെയിൻ റോഡ് ആ വഴിയാണ്.
ആ വഴിയാണ്.
KSRTC അത് കൂടെ പോകുന്നുണ്ട് കേട്ടോ.
ആഹാ, അടിപൊളി സംഗതി അങ്ങനെയാണ്. പക്ഷെ ഇവിടുന്ന് കുറച്ച് ഭാഗം കഴിഞ്ഞാൽ കുറേയൊക്കെ നന്നായിരുന്നു. പിന്നെ കാലപ്പഴക്കം കൊണ്ട് കിടന്നു. എന്താ അവൻ പോവാൻ ഉദ്ദേശിക്കുന്നില്ല. അവന് സൈഡ് വിട്ടതാണ്, പക്ഷെ അവൻ പോവാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് ചെയ്യാം? അപ്പോഴേക്കും ഫ്രണ്ട് സ്കൂട്ടി വന്നു. ലേശാണ് പോട്ടെ. സംഗതി ക്ലോസ് ടു ക്ലോസ് ആണ്. അങ്ങനെ നമ്മൾ ആൾക്കാരെ എടുക്കേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. ആൾക്കാർ സംഗതി വണ്ടി ആൾക്കാരൊന്നും വന്നിട്ടില്ല. 9:30-ക്കാണ് നമുക്ക് ട്രിപ്പ് എടുക്കേണ്ടത്. എന്തായാലും ഒരു വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. അവിടെ ഗ്യാപ്പുള്ളോടം അവിടെ ഉള്ളൂ. മറ്റവനെ നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ കിഷോറിൻ്റെ Bs6 Eicher കുട്ടപ്പനാണ്. ഓവറോൾ വ്യൂ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഉള്ളു കൂളിംഗ് അടിച്ചിട്ടുണ്ട്. ഫ്രണ്ട് മെയിൻ ഗ്ലാസ്, നമ്മുടെ ഫ്രണ്ട് മെയിൻ ഗ്ലാസ് കൂളിംഗ് അടിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ വരുന്നതിൻ്റെ മുമ്പ് അടിച്ചിരുന്നു. ബട്ട് ഒരു മഴയത്ത് ഗ്ലാസ് ഉടച്ചപ്പോൾ അങ്ങനെ ചീന്തി പോയെന്നു അത്രേ. നമുക്ക് ഉള്ളൊന്ന് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഉണ്ടോ ഈ രീതിയിൽ ബ്ലൂ ഇൻറ്റീരിയറിൽ പിക്സൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളി, നൈസ്. ഐഷറിൻ്റെ പിന്നെ ക്യാബിൻ ഈ ഒരു രീതിയിലാണ്. ഭയങ്കര സ്പേസാണ്, ലേലാൻഡ് പോലെയല്ല. നോക്കി നോക്കിയേ, എന്തൊരു സ്പേസാണ്. ഇവിടെ ഇത്രയും വലിയ ഭാഗം കവർ ചെയ്തിരുന്നു. പോരാത്തതിന് ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബർത്ത് അടിച്ച് അവിടെ സുഖമായിട്ട് കിടക്കുകയും ചെയ്യാം. ഐഷർ നമ്മൾ ഓൾറെഡി ഒരു കൊടൈക്കനാൽ വീഡിയോയിൽ നമ്മൾ കിഷോറിൻ്റെ വണ്ടി കാണിച്ചിരുന്നു, ഈ വണ്ടി. അപ്പോൾ സംഗതി ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. സത്യം നല്ല സ്പേസ് ഉണ്ട്, ക്യാബിൻ സ്പേസ് വലുതാണ്. ഫ്രണ്ടിക്ക് നമ്മുടെ ലെയ്ലാൻഡ് ഇവിടെ ഉള്ള ഈ ഒരു സംഗതി ഇല്ല, അതൊന്നുമില്ല. പിന്നെ വലിയൊരു പ്രയോജനമാണ് സത്യത്തിൽ.
പിന്നെ ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടാവില്ല തോന്നുന്നു, അറിയില്ല. അങ്ങനെയൊക്കെ. പിന്നെ ഒന്നാമത് ഈ ഒരു ബോഡി Bs6 ബോഡിയിലെ പ്രകാശ് ഡിസൈൻ ചെയ്തിട്ട് നമ്മുടെ ലേലാൻഡ് ഇതുപോലെയാണ്. കാരണം അതാണ് ഈ ഗ്ലാസ് ഡോറിൻ്റെ അവിടെയൊക്കെ തോന്നുന്നത്. ഒക്കെ പാടെ കോമൺ ഡോർ ഇതായി. Okay, let's go. വേണ്ട നമ്മുടെ കുട്ടി സബ്സ്ക്രൈബർ, ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചിരിക്കണ്ടേ. അപ്പോൾ ചെക്കൻ വന്നിട്ട് എൻ്റെ സബ്സ്ക്രൈബറാണ് അത്ര. എവിടെ പോവാ? ട്യൂഷന് പോവാ?
ഞാൻ ട്യൂഷൻ പോയിട്ട് വന്നാണ്.
ട്യൂഷന് പോയിട്ട് വരിക? ആ അടിപൊളി.
ഇപ്പോഴും കാറുണ്ട്.
ഞങ്ങളുടെ സ്ഥലം കൂടെ പറഞ്ഞു കൊടുക്ക്. ഇതേ സ്ഥലം.
കുത്തന്നൂരി.
കുത്തമ്പേരി. എന്നാ ഓക്കെ, ടാറ്റാ.
കുത്തന്നൂരി.
സംഗതി അവൻ പെട്ടെന്ന് ഓടി വന്നിട്ട് ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബറാണ്. അതേ പോണു. അവൻ നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് ഉള്ളിൽ കയറി നോക്കട്ടെ ചോദിച്ചു. കയറി നോക്കിക്കോളാൻ പറഞ്ഞു. നേരെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചോദിച്ചോട്ടെ വണ്ടി? ആണേ വണ്ടി എങ്ങനെയുണ്ടാ? ഓക്കെ, എത്ര ക്ലാസ്സിലാ?
ആറില്.
ആറിലാ. എന്നിട്ട് രാവിലത്തെ ഭക്ഷണം കഴിച്ചോ? ഇന്ന് ഏതായിരുന്നു ട്യൂഷന്? എല്ലാ വിഷയമുണ്ടോ?
ഇന്ന് സോഷ്യൽ മാത്രം.
സോഷ്യൽ മാത്രം. ഇപ്പൊ തന്നെ ട്യൂഷൻ ക്ലാസ്സൊക്കെ പോകാൻ തുടങ്ങിയില്ലേ?
രാവിലെ നേരത്തെ എണീച്ചിട്ട്.
ഓക്കെ, പാക്കലാം. Okay, tata, bye. അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ്. നമുക്കൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യങ്ങൾ. യെസ്, നമുക്ക് നൈസായിട്ട് പോകാം. ആ നമ്മുടെ ആൾക്കാരൊക്കെ വന്നു. നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നു. ഏകദേശം ഫില്ലായി തോന്നുന്നുണ്ട്. നമ്മളെന്തായാലും അവിടെ കല്ലിൻ്റെ പുറത്തിരിക്കുകയാണ്. നോക്കാം, let's wait. മുസ്ലിമായാരി. അങ്ങനെ നമ്മൾ പതിയെ വണ്ടി എടുത്തിരിക്കുകയാണ്. നമുക്കങ്ങനെ പടയ്ക്കാം. ഓ യെസ്, അങ്ങനെ നമ്മളിതാ എത്തിയിരിക്കുകയാണ്. എത്തിയിരിക്കുക മീൻസ് ഒരു മണ്ഡപത്തിലാണ് പ്രോഗ്രാം. പാത്തിക്കൽ അങ്ങനെ എന്താണ്, കണ്ണാടി പാത്തിക്കൽ, അങ്ങനെയാണ് സ്ഥലപ്പേര്. അപ്പോൾ നമ്മൾ ചെറുക്കനെ നൈസായിട്ട് എന്ത് ചെയ്തു, ഇവിടെ സൈഡാക്കി. നമ്മുടെ കിഷോറിന് വേണ്ടി ഇവിടെയും സൈഡാക്കിയിട്ടുണ്ട്. റോഡ് ഉണ്ട്, പക്ഷേ നമുക്ക് പാർക്കിംഗ് ഏരിയ ഒക്കെ ഭയങ്കര ലിമിറ്റഡാണ്. കാരണം ജംഗ്ഷനൊക്കെയാണ് അടുത്തായിട്ട്. അപ്പോൾ മണ്ഡപം കുറച്ച് അപ്പുറത്താണ്, ലേശം അങ്ങോട്ട് പോയതുകൊണ്ട് എന്തായാലും ഇവിടെ നല്ലൊരു വലിയ പാർക്കിംഗ് ഏരിയ പോലത്തെ കിട്ടിയതുകൊണ്ട് നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം കൂടി വരാൻ പോവാണ്. ഒഫീഷ്യലി എന്തായാലും ഈ ഒരു വീഡിയോ വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ എല്ലാവരും അറിയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു ചെക്കൻ കൂടി നമ്മുടെ കുടുംബത്തിലോട്ട് വരാൻ പോവാണ്. ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നവരൊക്കെ നേരത്തെ കൂട്ടിയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, യെസ്, പുതിയ ചേസ് തന്നെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഓൾറെഡി പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോസ് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് അതെന്തായാലും വരും. എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് പോകാം. നമ്മൾ ഒഫീഷ്യലി അത് അറിയിച്ചു എന്ന് മാത്രം. ഒഫീഷ്യലി എന്തായാലും ഇൻസ്റ്റാഗ്രാമിലാവും ഏറ്റവും ആദ്യം അറിയുക. അതാണ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തതാണ് പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്ത് വെക്കാൻ നമ്മൾ പറയുന്നത്. സോ നമുക്ക് നോക്കാം. യെസ്, നമ്മളങ്ങനെ വണ്ടി എടുത്തു. നമ്മൾക്ക് ആൾക്കാരായി നൈസായിട്ട് പോകും. ചെറിയൊരു വോക്കലിട്ടിട്ട് നൈസായിട്ടൊക്കെ കയറി പോകാം നമുക്ക്. അതാണ് പ്ലാൻ. അങ്ങനെ നമ്മൾ നൈസായിട്ട് വണ്ടി എടുത്തിട്ടുണ്ട്. സംഗതി എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ക്യാബിൻ ക്ലോസ് ചെയ്താണ്, ഉള്ളിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് പോവാം. സംഗതി കുറേ നാൾക്ക് ശേഷം സദ്യ കഴിച്ചു അല്ലേ?
അതന്നായിരുന്നു വലിയ അലമ്പില്ലാതെ ഉണ്ടായിരുന്നു കേട്ടോ.
സത്യം അടിപൊളി സദ്യ. അതൊരു സംതൃപ്തിയാണ്. കുറേ അത്രയും ദിവസം ചിക്കനും ബീഫും ഒക്കെ പാടെ തിന്ന് തമർത്തണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം സദ്യ കഴിച്ചു. വളരെ മിനിമലായിട്ടുള്ള സദ്യ ഉണ്ടായിരുന്നേ, പക്ഷെ സംതൃപ്തിയായി അല്ലേ? അടിപൊളി. അപ്പൊ എന്തായാലും നമ്മൾ നേരെ വണ്ടി എടുത്തു, നമുക്ക് നേരെ സെറ്റപ്പ് പോവാം. Okay, mummy calling. അപ്പൊ കാണാം. ഏതാ വണ്ടി? അക്വേറിയസ്. അങ്ങനെ മഴയും പെയ്തു. സംഗതി തണുപ്പ് പിടിച്ചിരിക്കില്ലേ? 3-4 ദിവസമായിട്ട് ഫുൾ തണുപ്പല്ലേ ഉണ്ടായിരുന്നേ? യെസ്, അങ്ങനെ 3-4 ദിവസമായിട്ട് ഫുൾ ഒരു ഇരുണ്ട് ചെറുതായിട്ട് ചാറും, രാത്രി മഴ പെയ്യുക, അങ്ങനത്തെ ഒരു ഈ ഒരു ചാറ്റിൽ തന്നെ ഉണ്ടാവുക. എന്തായാലും മഴ പെയ്തത് നല്ലതാണ്, ചൂടറിയില്ല.
ചൂടറിയില്ല.
അതാണ് ഒരു തണുപ്പൻ മട്ടിലാണ് ഓടിയിരുന്നത് 2-3 ദിവസം നമ്മൾ കടയിലായിരുന്നപ്പോഴും. അപ്പോൾ സംഗതി ഇതാണ് സംഗതി. എന്തായാലും കുഴപ്പമില്ല, മഴയൊക്കെ പെയ്തു, അടിപൊളിയായി. അതിന് നമുക്ക് വലിയൊരു സന്തോഷം. അങ്ങനെ നമ്മൾ ഓട്ടം കഴിഞ്ഞു, നേരെ ആൾക്കാരൊക്കെ ഇറക്കി. ഇനി എയർ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിറക്കുകയാണ്. എയർ എന്തായാലും നമ്മൾ ഒരു മാസത്തിൽ ടെസ്റ്റ് ചെയ്യാമല്ലോ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. കാരണം ഒരു മാസം കൂടുതൽ നമ്മൾ എയർ ചെക്ക് ചെയ്തിട്ട് മാസം മന്ത്ലി മന്ത്ലി നമ്മൾ എയർ എന്തായാലും ചെക്ക് ചെയ്യണം. 140ഓളം നമ്മൾ എയർ പ്രഷർ 140 ആണ് നമ്മൾ കീപ്പ് ചെയ്യാറ്. ഈ സൈഡ് നമുക്ക് വീൽ കപ്പ് അയക്കണം. ആ പുറത്തെ വീൽ കപ്പ് ഓൾറെഡി പൊട്ടിച്ചാടിയതുകൊണ്ട് നമ്മളതിന് വലിയ ഇതാക്കില്ല. ഈ പുറത്തെ 12, 13, 14, 15, 14, 15 ആവണം. നോക്കി നോക്കാം. ഇത് രണ്ടാഴ്ച കളയാം ഇവിടെ കേട്ടോ ഈ സാധനം. ഓക്കെ, വീൽ കപ്പ് കുറച്ച് ദിവസം അഴിച്ച് കളയണം. ഇനി വീൽ കപ്പ് ഇല്ലാണ്ട് കുറച്ച് ദിവസം ഓട്ടെ. അങ്ങനെ നമ്മൾ വീണ്ടും എണ്ണ അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും എണ്ണ അടിച്ചിരിക്കുകയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നാളെ നമ്മുടെ പുത്തമ്പള്ളിയിൽ നിന്നാണ് ട്രിപ്പ്. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആൾക്കാരെ കയറ്റിയിട്ട് അങ്ങനെ എടുത്ത് പോവാണ്. സോ ഇവിടെ തന്നെ ഫുൾ ടാങ്ക് ആക്കി പോകാന്നുള്ള മൈൻഡ് സെറ്റിൽ നമ്മളങ്ങനെ കയറ്റിയിട്ടുണ്ട്. മൈലേജ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാലോ. അപ്പോൾ 30,101 കിലോമീറ്റർ ഓടി നമ്മുടെ വണ്ടി 6 മാസം കൊണ്ട്. 6 മാസമായിട്ടുള്ള വണ്ടി വന്നിട്ട് അഞ്ചോ എന്താപ്പത് 5 കിലോമീറ്റർ
5.38 മൈലേജ്.
5.3 മൈലേജ്. കാരണം അങ്ങനെ പോയിട്ടുള്ളൂ, നമുക്ക് പഠിച്ചുകൊണ്ട് ആവശ്യം വന്നിട്ടില്ല. ഈ ലൈലാൻഡ് അങ്ങനെ ഓടിച്ചാൽ നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. പോവാം.
പക്ഷേ സെൻസർ.
യെസ്, അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ ഷെഡിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഷെഡിലെത്തിയപ്പോഴേക്കും നമ്മുടെ 26 സീറ്റ് ഇവിടെ ഉണ്ട്, 17 സീറ്റ് ഇവിടെ ഇല്ല. അവൻ ട്രിപ്പ് ഉണ്ട് പറഞ്ഞിട്ട് അവൻ പോയിരിക്കുകയാണ്. ആൻഡ് നമ്മൾ ഗോഡൗൺ കാണിച്ചു തരാം. യെസ്, ഇതാണ് നമ്മുടെ ഗോഡൗൺ. ഈ ഇരിക്കുന്ന വിഷ്ണുവേട്ടൻ അഥവാ നമ്മളുടെ മൂന്നേട്ടൻ ഓളിനോളാണ്. ഒരു ഹായ് കൊടുക്കൂ.
ഹായ്.
സംഗതി ഓളിനോളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോഡൗണിൻ്റെ, ഇത് നമ്മുടെ ഗോഡൗണാണ്. അപ്പോൾ ഫുള്ള് അടുക്കി പെറുക്കി ഇതൊക്കെ ബില്ല് കഴിഞ്ഞതിൻ്റെ ആണ് കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് നിങ്ങൾക്കൊരു വ്യൂ ആയിട്ട് കാണിച്ചു തരാമെന്ന് മാത്രം. എന്തെങ്കിലും നമ്മുടെ ഡ്രസ്സിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഏട്ടനെ കോൺടാക്ട് ചെയ്യുക. തൊട്ട് നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ramachandra handlooms നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും എവിടെ തപ്പിയാലും നമുക്ക് കിട്ടും. സോ ഇതൊക്കെ വെറൈറ്റീസ് ഓഫ് സെറ്റ് മുണ്ടുകളാണ്. ഇത് ഫുള്ള് സെറ്റ് മുണ്ടല്ലേ? ഓക്കെ, ഇത് ഫുള്ള് വെറൈറ്റീസ് ഓഫ് സെറ്റ് മുണ്ടുകളാണ്. അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. പിന്നെ പോരാത്തതിന് മുകളിലായിട്ട് അവിടെയും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും സോ നമ്മൾ ഈ വീഡിയോ ഇനിയിപ്പോൾ ചെറുക്കനെ ഒന്ന് കഴുകി കുട്ടപ്പനാക്കണം. അതുപോലെ തന്നെ CCTVയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയായിട്ട് ഈ ഇദ്ദേഹമാണ് നമ്മുടെ ഓളിനോൾ ഓടിക്കളിക്കാൻ. നമ്മുടെ പ്രകാശേട്ടൻ വന്നിട്ട് കടയിലാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇവിടെ പോകുന്നു. ബാക്കി അവിടെ തിരക്ക് കാരണം പുള്ളിക്കാരൻ എപ്പോഴും അവിടെ തന്നെ വേണം. അപ്പോൾ എന്താ നമ്മുടെ 26 സീറ്റ് ഇവിടെ തന്നെ ഉണ്ട്. ചെറുക്കനെ ചെറുതായിട്ട് മഴ പെയ്യണ കാരണം ചളിയുണ്ട്. ചളിയെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ പൈപ്പെടുത്ത് വെള്ളം അടിക്കുമ്പോഴേക്കും ആ ചളിയൊക്കെ പോവും. പിന്നെ ജസ്റ്റ് റബ്ബ് ചെയ്ത് വിടും കൂടി വേണ്ടു. ചെറുതായിട്ടുള്ള ചളികൾ, വലിയ അലമ്പ് ചളിയൊന്നുമില്ല നമുക്ക് കേട്ടോ. കുറച്ച് കുറച്ച് കൊച്ചു ചളികൾ. So let's wait. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വളരെ ചെറിയ വീഡിയോ ആയിരിക്കാം. സോ എന്തായാലും അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളെ മുന്നിൽ വരുമ്പോൾ ബൈ, സൈനിങ് ഓഫ്.